നമസ്കാരം. ഒക്ടോബർ 7 ഹമാസ് ഭീകരാക്രമണത്തിന്റെ വാർഷികത്തിൽ പ്രതികരിച്ച് iran പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനി. ഹമാസ് നടത്തിയ ഓപ്പറേഷൻ അൽ അക്സ് ഫീൽഡ് ജൂത പരീക്ഷണത്തെ 70 വർഷം പിന്നോട്ട് തള്ളിയതായി ഖമേനി പറഞ്ഞു. എന്നാൽ ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഭീകരർക്ക് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാത്ത israel ഇപ്പോൾ നടത്തുന്ന പോരാട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമായത് കൂടുതലും അവരുടെ നേതാക്കന്മാരെയാണ്. ഈ സാഹചര്യത്തിൽ ആയത്തുല്ല അലി ഇത്തരമൊരു പ്രതികരണം നടത്തിയത് തികച്ചും ലജ്ജാകരമാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഒക്ടോബർ 7-ന് ഗാസയിൽ നിന്ന് 1000-ലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടാണ് ഹമാസ് israel ഇനെ ആക്രമിച്ചത്. എന്നാൽ അതിനൊക്കെ ഇപ്പോൾ ഹമാസിന് മറുപടി എന്നോണം യുദ്ധം കടുപ്പിച്ചിരിക്കുകയാണ് israel. എന്നാൽ അന്ന് ഹമാസിന്റെ ആക്രമണത്തിൽ 1200-ലധികം ഇസ്രായേലുകൾ കൊല്ലപ്പെടുകയും 250-ലധികം ആളുകളെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ അൽ അഖ്ഫഡ് എന്നാണ് ഹമാസ് ഭീകരാക്രമണത്തിന് നൽകിയ ചെല്ലപ്പേര്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഭീകരാക്രമണത്തിന് പിന്നാലെ israel ഇനെ ഇല്ലാതാക്കുന്നത് വരെ തങ്ങൾക്ക് വിശ്രമമില്ലെന്നാണ് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഗാസി അഹമ്മദ് പറഞ്ഞത്. നമ്മുടെ മണ്ണിൽ ഇടമില്ലാത്ത രാജ്യമാണ് israel. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഭീഷണിയായതിനാൽ നമുക്ക് ഈ രാജ്യം നശിപ്പിക്കേണ്ടതുണ്ട്. israel നശിപ്പിക്കപ്പെടുന്നവരെ ഒക്ടോബർ 7 പോലുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്ന് ഗാസി അഹമ്മദ് പറഞ്ഞു. അതേസമയം ഇടയ്ക്കിടയ്ക്ക് ആയത്തുല്ല അലി ഖമേനി israel ഇനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. israel അധികകാലം നിലനിൽക്കില്ലെന്ന് iran ന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഈയിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. israel ഇന് നേരെ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ പൊതുസേവനമെന്നാണ് ഖമേനി വിശേഷിപ്പിച്ചിരുന്നത്. ഹമാസിനെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ israel വിജയിക്കില്ലെന്നും iran ന്റെ പരമോന്നത നേതാവ് അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ തിരിച്ചടിയെന്നോണം israel നടത്തുന്ന യുദ്ധം ഇപ്പോൾ അതിന്റെ പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രല്ല israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ ദിവസങ്ങൾക്കുള്ളിൽ അടുത്ത പിൻഗാമിയെയും israel വധിച്ചിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷവും ആയത്തുല്ല അലി നടത്തിയ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. സയ്യിദ് ഹസൻ നസ്രല്ല ഇപ്പോൾ നമ്മോടൊപ്പമില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ പാത നമ്മെ എക്കാലവും പ്രചോദിപ്പിക്കാനും എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. കൂടാതെ അമേരിക്ക പേപ്പട്ടിയെന്നും israel രക്തരക്ഷസെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും പറഞ്ഞ ഖമേനി മുസ്ലിം രാജ്യങ്ങളോട് ഒന്നിച്ചു നിൽക്കാനും ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുവിലാണ് ഇപ്പോൾ ഹമാസ് ഭീകരാക്രമണത്തിന്റെ വാർഷികത്തിലും പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.